Thank you.
അപ്പം നമുക്ക് വീഡിയോ ആദ്യം മുതൽ കാണാം. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീഡിയോ കാണുക. ഫാസ്റ്റ് ബിസിനസ് സെൻറ്ററിൻ്റെ ഓണർ ഗഫൂർ ഷാ നമുക്ക് ആളുടെ ഓഫീസിലേക്ക് ഒരു ഇൻവിറ്റേഷൻ തന്നിട്ട് ആളെ കാണാൻ ഞങ്ങൾ പോവാണ്. ഓഫീസിലേക്ക് ചെന്ന് കയറിയ പാടെ നല്ലൊരു ബൊക്കൊക്കെ സൽമാൻ അവർ സമ്മാനിച്ചു.
അതിന് മുകളിൽ
ആ മൂപ്പരെ വീട്ടിലാ.
അപ്പോഴേക്കും ഗഫൂർക്ക ആളുടെ പ്ലാനൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ആൾ നേരെ വീട്ടിലേക്ക് പോയി. ഞങ്ങളോട് വീട്ടിലേക്ക് എല്ലാം പറഞ്ഞു. കാരണം ഉച്ചക്കുള്ള ലഞ്ചും ആളുടെ വകയാണെന്നാണ് ആൾ പറഞ്ഞത്. സൽമാന് കിട്ടിയ ഈ ബൊക്കിന് എന്തിനാ ഒരു റോസാപ്പ് മാറ്റി വെച്ചതെന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത്. പോണ പോക്കിൽ അവരുടെ സ്റ്റാഫിന് സൽമാൻ ആ റോസാപ്പ് സമ്മാനിക്കണം.
Thank you.
റോസാപ്പ് കൊടുത്താൽ മാത്രം പോരാ, പരിചയപ്പെടും വേണമെന്ന്.
Okay. How are you?
Asking what's your name?
What's your name? Okay, my name is Yi Yi. Yeah, my name is Yi Yi. Okay.
എന്താ പേര് മോനെ? പേരെന്താ പറഞ്ഞേ? L E.
Yeah.
Thank you.
Yeah, thank you. Nice to meet you.
വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ഗഫൂർക്ക വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങളെ സ്വീകരിക്കാനുണ്ടായിരുന്നു കേട്ടോ.
ആ കേറിപ്പോക്കൊക്കെ ഉണ്ടെന്നാണ്ട് മൂപ്പരുടെ തറവാട്ടിലേക്ക് പോണേലും കേട്ടാ. അതെ, സൽമാനും സലീനൊക്കെ ഏറെ സ്നേഹിക്കണ ദേ ചങ്കിന്റെ വീട്ടിൽ വന്നതാണ് ഗഫൂർ ഷാ. അപ്പൊ ആ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവിടെയാണെന്ന്.
ഗഫൂർക്ക നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു സർപ്രൈസ് തരുന്ന ഒരു റൂമിലേക്കാണ് കേട്ടോ.
ആ ഇത് ഇതെന്താ സംഭവം ഇത്? ഏ ആ
സൽമാൻ നേരെ ചെന്നിരുന്നത് ഡ്രമ്മിന്റെ സീറ്റിലേക്കാ. എല്ലാം ഒന്ന് അടിച്ചു നോക്കി ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്ന് കൺഫേം ആക്കി. അടുത്തത് നമ്മളെ കൂട്ടത്തിലെ ഷമീർ ഖാൻ്റെ വക ഒരു പാട്ട്. നമ്മളാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണത്. അപ്പോഴേക്കും സൽമാന് ഡ്രം അടിച്ച് പൊളിക്കാൻ തുടങ്ങിക്കണു.
അടുത്തത് സലീം ഖാൻ്റെ വക. അതിനിടയിൽ അച്ചാബുക്ക ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഭക്ഷണം റെഡി ആയിക്കണു വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. സൽമാനാണെങ്കിൽ ഇല്ല, അത് കഴിയട്ടെ എന്ന്. അതിനുശേഷം ഗഫൂർക്ക പാടുന്നതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊണ്ട് അങ്ങ് പോയി ഇങ്ങ് തിരിഞ്ഞപ്പോഴേക്കും ഇതാ സൽമാൻ നേരെ ഹാർമോണിയത്തിൻ്റെ അടുത്തേക്കാണ് പാഞ്ഞത്. ഉണ്ടപ്പായി ആണെങ്കിൽ ഡ്രമ്മും. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവം അടിപൊളി ഒരു വൈബ് തന്നെയാണ്. ഇത് നമ്മളെ തബലിസ്റ്റ് ഷിയാസ്ക. ഗഫൂർക്ക തകൃതിയായിട്ട് അവിടെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഹാർമോണിയം ഇട്ടിട്ട് ഇതാ ആള് അടുത്ത ഇൻസ്ട്രുമെൻറ്റ് തരഞ്ഞിട്ട് ഇതാ പോണു നമ്മുടെ സൽമാന്. ഇതൊരു പ്രത്യേകതരം വായനയാണ്, നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. സൽമാൻ സ്പെഷ്യലാണ്.
എന്താ ഭക്ഷണം കഴിക്കാം, വാ.
പാട്ട് കച്ചേരി ഒരുവിധം ഞങ്ങളെ കൊണ്ട് ഗഫൂർക്ക് അവസാനിപ്പിച്ചു. കാരണം ഫുഡ് റെഡിയായിട്ട് ആളുടെ സ്റ്റാഫ് ഞങ്ങളെ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരുമിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് മൊത്തത്തിലൊരു വൈബാക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നത്. ദുബൈയിലെ ഞങ്ങളുടെ ഈ ഒരു ദിവസം അത്രയും പ്രിയപ്പെട്ടതാക്കപ്പെടുന്ന ഓരോ നിമിഷങ്ങളായിരുന്നു. ഗഫൂർ ഖാൻ്റെ ഓഫീസിൽ പോയി, വീട്ടിലെത്തി, പാട്ട് കച്ചേരി, ഭക്ഷണം കഴിക്കൽ, എല്ലാവരും പാടെ കൂടിച്ചേർന്നിട്ടുള്ള ആ ഓരോ നിമിഷങ്ങളും വളരെ വിലപ്പെട്ടതായിരുന്നു.